ഇപ്പം നമുക്കറിയാം, പിശാചുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ചില ആളുകൾ പ്രചരിപ്പിക്കുന്ന നമുക്ക് ജിന്ന് പൂജകന്മാരാണ്, പിന്നെ വിസ്തം, അതുപോലെ തന്നെ ജിന്ന് ജിന്നുകളെ വിളിച്ച് സഹായം തേടാൻ പ്രാർത്ഥിക്കാം എന്നൊക്കെ പറഞ്ഞ ആൾക്കാരാണ്, ജിന്ന് രോഗം ഉണ്ടാക്കുക എന്നൊക്കെ അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്ന ആളാണ്. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഒന്നിൻ്റെ തന്നെ, ഇതൊക്കെ പിളർപ്പിന് മുമ്പുള്ള ശബാബാട്ടോ, രണ്ടായിരത്തി ഒന്നിൻ്റെ ശബാബിൽ വളരെ ഡിസംബർ പതിനാലിലെ ശബാബിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, വിഭ്രാന്തി, ഉന്മാദം, ഭയം, വ്യാധികൾ തുടങ്ങി നിരവധി ഭവിഷ്യത്തുകൾ പിശാച് അഥവാ ഇബ്ലീസ് ഉണ്ടാക്കി തീർക്കുമെന്നും അതിൽ നിന്നുള്ള പൂർണ്ണ മോചനം അള്ളാഹുവിൻ പൂർണ്ണ സമർപ്പണവും വിശ്വാസവുമാണെന്നും ഇസ്ലാം പഠിപ്പിക്കുന്നു. തൊള്ള രണ്ടായിരത്തി ഒന്നിൽ ഇസ്ലാമിൻ്റെ എന്താണ് പഠിപ്പിക്കുന്നത്? ജിന്നുകൾ എന്ത് ചെയ്യും?
രോഗം ഉണ്ടാക്കും,
വിഭ്രാന്തി ഉണ്ടാക്കും, ഉന്മാദം ഉണ്ടാക്കും, ഭയമുണ്ടാക്കും, വ്യാധി ഉണ്ടാക്കും. വ്യാധി രോഗം.
വ്യാധി രോഗങ്ങളുണ്ടാക്കും,
അപ്പം അന്ന് രോഗമുണ്ടാക്കും എന്നതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക ജിഹിയായ ശബാബിൽ എഴുതിയത്. ഇന്നതെന്തായി? ഇന്നിപ്പോൾ ഇന്നത്തെ ശബാബിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ എന്താ വെച്ചാൽ പിന്നെ പിശാചുമായി കൊണ്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള കാര്യങ്ങളിൽ ഇത് രണ്ടായിരത്തി പിന്നെ ഒന്നിൻ്റെ ശബാബാണെങ്കിൽ എൻ്റെ കയ്യിലുള്ളത് ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിലെ ശബാബാണ്. രണ്ടായിരത്തി പതിനാലിലെ ശബാബിൽ പിന്നെ സൊഫിലെ പിശാചി എന്ന ലേഖനത്തിൽ ഈ ഇതിൽ പറയുന്നത്, ഇവരൊക്കെ പിശാചിനെ സംബന്ധിച്ച് ഏതൊന്നും പറഞ്ഞും കേട്ടാൽ തോന്നുക ഈ പിശാച് ഇവരോടൊപ്പം കളിച്ചും ചിരിച്ചും തോളിൽ കയറ്റു നടക്കുന്ന വിഭാഗം സൃഷ്ടികളാണ്. വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും തൊണ്ണൂറ്റഞ്ച് ശതമാനം സ്ഥലങ്ങളിലും പിശാച് എന്ന് പ്രയോഗിച്ചിട്ട് ആലങ്കാരികമായിട്ടാണ്.
ആലങ്കാരികം.
ആലങ്കാരികം. അപ്പൊ അന്ന് ഇസ്ലാമായതെന്തായി? ഇന്ന് ആലങ്കാരികമായി. അത് നമ്മൾ പറയുന്നു, ഇതേ വാചകം ഇന്ന് നമുക്ക് പ്രസിദ്ധീകരിക്കാൻ കഴിയും, പക്ഷേ കേന്മാർക്കോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്കോ പ്രസിദ്ധീകരിക്കാൻ സാധ്യമാണോ? ഇതാണ് നമ്മൾ ചോദിക്കുന്ന രണ്ടാമത്തെ ചോദ്യം. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഇവർ ജിന്നിനെ വിളിച്ച് പ്രാർത്ഥിക്കാം എന്നൊക്കെ പറയുന്ന ആൾക്കാരാണ്. നമ്മൾ യഥാർത്ഥത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. അള്ളാഹു അല്ലാത്തൊരു പടപ്പിനെയും ഒരു സ്ഥലത്ത് വെച്ചും വിളിക്കാൻ പാടില്ല. ജിന്നാണെങ്കിലും പാടില്ല, ആരാണെങ്കിലും പാടില്ല. മനുഷ്യന്മാർക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും സഹായം ചെയ്തൊക്കെ അത് അബൗദികമാണെങ്കിലും അതും പാടില്ല. പക്ഷെ ഇവരാണ് യഥാർത്ഥത്തിൽ മലക്കിനെ വിളിച്ച് പ്രാർത്ഥിക്കുക, മലക്കിനെ വിളിച്ച് സഹായം തേടാൻ എഴുതിയത് ആരാ ശരിക്ക്?
മർക്കസ് ദാവക്കാരോ
ഈ ആൾക്കാരാണ്. പക്ഷെ അതൊക്കെ മൂടി വെക്കുകയാണ് ഇവർ. രണ്ടാ ഇത് ശബാബ് രണ്ടായിരത്തി നാല് ഏപ്രിലിൻ്റെ അത്തൗഹിദിൽ കാണാം, ഖുർആൻ ഓതുന്ന ആട അടുക്കൽ മല അനുഗ്രഹത്തിൻ്റെ മലക്കുകളും ജന്തുക്കൾ അറിയും, മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയാൽ ഉറക്കെ വിളിച്ചന്വേഷിക്കുക, മലക്കുകൾ രക്ഷക്കെത്തും. അപ്പോൾ ഈ മരുഭൂമിയിൽ പോയാൽ പിന്നെ മലക്കിനെ വിളിക്കാൻ നമ്മളല്ല പറഞ്ഞിട്ടുള്ളത്.
അത് മർക്ക അതിൽ അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ അത് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആശയമല്ല, കാരണം അത് മർക്കസുദ്ദഅവൻ്റെ ആശയമാണ്.
ആ അല്ല, അത് മർക്കസ്.
അത്തൗഹീദിലാണ്
അതെ അതെ അതെ
തൗഹീദിലാണ്.
വന്നിട്ടുള്ളത്, അതും രണ്ടായിരത്തി നാലില്, അത് പിളർപ്പിന് ശേഷം.
അതെ രണ്ടായിരത്തി നാല് പിളർപ്പിന് ശേഷമാണ്. ആ
അപ്പോൾ ഈ സമൂഹത്തിൽ അല്ലല്ലാത്ത, അത് പ്രത്യേകിച്ച് മലക്കളെ വിളിക്കാൻ ഔദ്യോഗികമായി കൊണ്ട് പ്രസിദ്ധീകരണത്തിലൂടെ പറഞ്ഞ ഏക വിഭാഗം അത് ഇവരാണ്. ആ പാരമ്പര്യത്തിൽ നിന്ന് ഒരു മാറുകയും ചെയ്തു.
അവരാണ്
അത് രസം.
മുജാഹിദ് പാരമ്പര്യം അതാണ്, അതല്ലാത്ത ആരും വിളിക്കാൻ പാടില്ല എന്നാണ്.
അതെ,
പക്ഷെ ഇവരിപ്പോൾ മലക്കരെ വിളിക്കാന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ പിന്നെ അത് ഇത് എഴുതിയിരിക്കെ തന്നെയാണ് നമ്മളെ സംബന്ധിച്ച് അവരാരോപിക്കണത്.
അതായത് വേറെ രസമുണ്ട്. ഇപ്പം ഇവരുടെ വലിയ ആചാര്യൻ ആണ് നമ്മൾ പറഞ്ഞതെന്താ വെച്ചാൽ മലക്കുകൾ അതുപോലെ തന്നെ ജിന്നുകളൊക്കെ അഭൗതികമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരോട് എന്താക്കാൻ പറ്റില്ല, സഹായം തേടാന്ന് പറയുന്നത് തന്നെ ഷിർക്കാണ്.
ശിർക്കാവും, ശിർക്ക് പ്രചരിപ്പിക്കും.
അപ്പോൾ അത്തൗഹീദിലൂടെ ഇവർ ഷിർക്കിന് വേണ്ടി എന്താക്കി പ്രചാരണം നടത്തി. അപ്പോൾ ഈ ആചാര്യന്മാരൊന്നും കാണാതെയാണോ ഈ ഇങ്ങനത്തെ ഗ്രന്ഥങ്ങളൊക്കെ ഇവർ പ്രസിദ്ധീകരിക്കാനുള്ളതൊന്നും കൂടി ഒരു
അതൊക്കെ അതൊക്കെ സാധാരണക്കാർ ചിന്തിക്കേണ്ട കാര്യമാണ്.
അതെ.